യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന കേൾവിക്കായിട്ട് എന്നെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യരായ എല്ലാ സ്നേഹിതർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം പറയുന്ന ആലോചനകൾക്കും ദൈവശബ്ദങ്ങൾക്കും ദൈവിക അരുളപ്പാടുകൾക്കും നാം ചുവടെടുത്ത് വെച്ചിട്ട് ഓരോ ദിവസവും ആ എടുത്തു വെച്ച ചുവടുകൾക്ക് എതിരെ ശക്തമായ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ ദൈവഹിതം പരാജയമായിരുന്നു, ദൈവഹിതത്തിനകത്ത് എന്തുകൊണ്ടിത് സംഭവിച്ചു, എന്താണ് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആലോചന ഞാൻ അനുസരിച്ചിട്ട് ഞാൻ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? പലപ്പോഴും ദൈവ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് എവിടെയും ചെന്ന് അവസാനിക്കുന്നില്ല, ഇത് പരാജയമാണ്, ഇത് അബദ്ധമാണെന്ന് ചിന്തിക്കുന്ന ചില വിശ്വാസത്തിൻ്റെ പരിശോധനകൾ ദൈവ ആലോചനയ്ക്കകത്ത്, ദൈവിക വഴികൾക്കകത്തുണ്ട്. എന്നാൽ ആ സീസണിൽ, ആ ടെസ്റ്റിംഗ് ടൈമിൽ നമ്മൾ പരിഭ്രമിക്കാതെ ഉറച്ചു നിന്നാൽ നമുക്ക് ദൈവത്തിൻ്റെ അത്ഭുതം കാണാൻ കഴിയും. ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയെ പുറപ്പാട് പുസ്തകം 5-ാമത്തെ അധ്യായം അതിൻ്റെ അവസാന രണ്ട് വാക്യങ്ങളിലേക്ക് കൊണ്ടുവരിക. അതിൻ്റെ പശ്ചാത്തലം ഒന്ന് പറയാം. ദൈവം മോശയ്ക്ക് അരുളപ്പാട് കൊടുത്തു, ഞാൻ എൻ്റെ ജനത്തെ മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ സമയമായി. മോശെ, നീ മിസ്രയീമിലേക്ക് മടങ്ങിച്ചെല്ലണം, ഫറവോൻ്റെ മുമ്പിൽ എൻ്റെ ജനത്തെ ആരാധിപ്പാൻ വിട്ടയക്ക എന്നുള്ള എൻ്റെ ശബ്ദത്തെ, എൻ്റെ ആലോചനയെ നീ അറിയിക്കണം. മോശ ദൈവം പറഞ്ഞതുപോലെ ഒരിക്കൽ താൻ ഭയപ്പെട്ട് മരണഭീതി നിമിത്തം ഓടിപ്പോയ മിസ്രയീമിലേക്ക് മടങ്ങിച്ചെല്ലുകയും ഫറവോൻ്റെ മുമ്പിൽ ധൈര്യത്തോടെ ചെന്ന് നിന്നിട്ട് ദൈവം പറഞ്ഞ അതേ ശബ്ദം, അതേ ആലോചന എൻ്റെ ജനത്തെ സ്വാതന്ത്ര്യമായി വിട്ടയക്കാൻ മോശ പറഞ്ഞു. പിന്നീട് നമ്മൾ കാണുന്നത് മോശ പറഞ്ഞ വാക്കുകളെ ഫറവോൻ സ്വീകരിക്കുന്നില്ല. തൻ്റെ കയ്യിലൂടെ അത്ഭുതങ്ങളൊക്കെ ദൈവം വെളിപ്പെടുത്തിയെങ്കിലും ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു. തുടർന്നുള്ള വചനഭാഗങ്ങൾ കാണുന്നത് മോശ തൻ്റെ മുമ്പിൽ ദൈവം അറിയിച്ച ആലോചന പറഞ്ഞതിന് ശേഷം ഫറവോൻ ഇസ്രായേൽ ജനത്തിൻ്റെ മേലുള്ള ആ ജോലിഭാരം വർദ്ധിപ്പിച്ചു, വളരെ ബുദ്ധിമുട്ടുള്ളതാക്കി തീർത്തു. അതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ കഠിനമേറിയ ജോലി അവരെ ഏൽപ്പിച്ചു. അവരുടെ മുകളിൽ ഒരു വലിയ നുകം വെച്ചതുപോലെ, ഒരു വലിയ ഭാരമുള്ളതുപോലെ അവർക്ക് അനുഭവപ്പെട്ടു. ഇസ്രായേൽ ജനത്തിനും ഇത് അതൃപ്തി ഉളവാക്കുന്ന ഒരു കാര്യമായിരുന്നു. കാരണം അതുവരെ അവർക്കുണ്ടായിരുന്ന ജോലിയേക്കാൾ കഠിനമായൊരു ജോലി. ഇതെല്ലാം സംഭവിച്ചത് എന്തുകൊണ്ടാണ്? ദൈവ ആലോചന പറഞ്ഞതുകൊണ്ട്, ദൈവം പറഞ്ഞ ശബ്ദത്തെ അനുസരിച്ചതുകൊണ്ട്.
മോശയ്ക്ക് ഇത് വളരെ വേദനയായി. താൻ മുഖാന്തരം തൻ്റെ ജനം വീണ്ടും കഷ്ടപ്പാടും ദുഃഖവും വേദനയും അനുഭവിക്കുന്നത് കണ്ട് ഹൃദയഭാരം നിമിത്തം മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുക. 5:22. അപ്പോൾ മോശ യഹോവയുടെ അടുക്കൽ ചെന്നു, കർത്താവേ, ഈ ജനത്തിന് ദോഷം വരുത്തിയത് എന്ത്? നീ എന്നെ അയച്ചത് എന്തിന്? ഞാൻ നിന്റെ നാമത്തിൽ സംസാരിപ്പാൻ ഫറവോന്റെ അടുക്കൽ ചെന്നത് മുതൽ അവർ ഈ ജനത്തോട് ദോഷം ചെയ്തിരിക്കുന്നു, നിന്റെ ജനത്തെ നീ വിടുവിച്ചതുമില്ല എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ ആലോചന അനുസരിച്ച ശേഷം ആ നിമിഷം മുതൽ ദോഷം വരുത്തിയിരിക്കുക, ഏറ്റവും ഉപദ്രവം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരിൽ ആരെങ്കിലും ഇതുപോലെ ദൈവശബ്ദത്തെ മുൻനിർത്തി ആലോചനയ്ക്ക് കീഴ്പ്പെട്ട് ദൈവം പറഞ്ഞതുപോലെ ചുവടെടുത്ത് വെച്ചിട്ട് വളരെ പ്രതികൂലത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ? ദൈവത്തിന് മുമ്പിലൊരു വഴിയുണ്ട്, ദൈവത്തിന് മുമ്പിലൊരു പദ്ധതിയുണ്ട്. ഈ ഭാരവും ഈ വേദനയും ഒക്കെ ദൈവം കാണുന്നുണ്ട് കേട്ടോ. ഇസ്രായേൽ ജനത്തിന് വേണ്ടി പിന്നീടുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ ഫറവോന്റെ ഹൃദയ കാഠിന്യത്തെ നീക്കേണ്ടതിന് ദൈവം 10 ബാധകളെ അയച്ചു. അത് ഫറവോന് ബാധയായിരുന്നെങ്കിൽ ഇസ്രായേൽ ജനത്തിന് അതൊരടയാളമായിരുന്നു. തൻ്റെ ജനത്തെ എത്രയധികം ദൈവം സ്നേഹിക്കുന്നു, തൻ്റെ ജനത്തിനു വേണ്ടി ഏതു വിധത്തിൽ പ്രവർത്തിപ്പാൻ ദൈവം തയ്യാറായിരിക്കുന്നു എന്നതിൻ്റെ അടയാളമായിരുന്നു ആ 10 ബാധകൾ. എന്നെ കേൾക്കുന്ന എൻ്റെ സ്നേഹിതരോട് ഞാൻ പറയാം, ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. അത്ഭുതകരമായി ദൈവം നിങ്ങളെ വിടുവിക്കും. നിങ്ങളോടുള്ള വാഗ്ദത്തങ്ങളും ആലോചനകളും ഇന്ന് നിങ്ങളെ സംശയത്തോടതിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ഞാനതിനെ നിവർത്തിക്കും, ഞാനത് പൂർത്തിയാക്കും. ചില നാളുകൾക്ക് മുമ്പ് ഒരു വ്യക്തി പ്രാർത്ഥനയ്ക്കായിട്ട് എൻ്റെ അടുക്കൽ കടന്നു വന്നു. തൻ്റെ ഉള്ളത്തിൽ വലിയ ഭാരമുണ്ടായിരുന്നു. തൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് താന് ദൈവത്തോട് പ്രാർത്ഥിച്ച് ആലോചന ചോദിച്ച് ഒരു വിവാഹ ബന്ധത്തിന് യെസ് കൊടുത്തു. അവർ വിവാഹം കഴിച്ചു. ആദ്യ നാളുകൾ സന്തോഷമായിരുന്നു. പിന്നീട് മനസ്സിലായി ആ വിവാഹ ബന്ധത്തിനകത്ത് വളരെ ബുദ്ധിമുട്ടുകളുണ്ടെന്ന്. തനിക്ക് സഹിക്കാൻ കഴിയാത്തതുപോലെ മാനസികമായിട്ടുള്ള പല വേദനകൾ, പല നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഒക്കെ തനിക്കുണ്ടായി. മനസ്സ് നുറുങ്ങി വേദനയോടെ എന്നും വഴക്കും വാക്കുതർക്കങ്ങളുമായിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഈ വ്യക്തി എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നു. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ബ്രദർ, ഞാൻ കേട്ട ദൈവശബ്ദം തെറ്റാണോ അതോ ദൈവത്തിന് തെറ്റുപറ്റിയോ? ഞാൻ എന്തുകൊണ്ട് ഈ വേദന അനുഭവിക്കുന്നു? ദൈവഹിതം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു സമാധാനമില്ലേ, ഒരു സന്തോഷമില്ലേ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ സമാധാനവും സന്തോഷവും അനുഭവിച്ചിട്ടില്ല. ഞാൻ എന്നും ദുഃഖമാണ് അനുഭവിച്ചത്.
ഞാനിന്ന് ഓർക്കുന്നു, ആ വ്യക്തി എൻ്റെ മുമ്പ് കരഞ്ഞത്. മറ്റൊരു ദൈവദാസൻ എൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ അന്ന് ഒന്നും സംഭവിച്ചില്ല. എന്നാൽ ചില മാസങ്ങൾക്ക് ശേഷം ഞാനൊരു വിവരം അറിയാനിടയായി തീർന്നു. തൻ്റെ ഭർത്താവ് യേശു കർത്താവിനെ കണ്ടുമുട്ടുവാൻ ദൈവം തനിക്കൊരവസരത്തെ കൊടുത്തു. തൻ്റെ ജീവിതത്തിൽ താനൊരു പ്രത്യേക ശോധനയുടെ അനുഭവത്തിലൂടെ കടന്നു പോവുകയും ആ അനുഭവത്തിൻ്റെ നടുവിൽ ദൈവം തന്നെ സന്ദർശിക്കുകയും ദൈവത്തിങ്കിലേക്ക് മടക്കി വരുത്തുകയും ചെയ്തു. ദീർഘനാളുകളായിട്ട് താൻ അനുഭവിച്ച ആ വേദനയ്ക്കും ദുഃഖത്തിനും ദൈവം ഒരു പരിഹാരം കൊടുത്തു. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചില ടെസ്റ്റിംഗ് ടൈമുകൾ വരുമ്പോൾ, പരിശോധനയുടെ സമയം കടന്നു വരുമ്പോൾ നമ്മൾ ഗിവപ്പ് ചെയ്യും. പല ആളുകളും വിവാഹബന്ധത്തിനകത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഇന്ന് ചെയ്യുന്നത്, അവർക്ക് പിന്നീട് തുടരാൻ മനസ്സില്ല, അവർ ഉടനെ അത് വിട്ടുകളയും. വിട്ടുകളയാതെ പിടിച്ചു നിന്നാൽ ബുദ്ധിമുട്ടുണ്ട്, ശോധനയാണ്. അത് കുടുംബജീവിതത്തിൽ മാത്രമല്ല, ജോലി സ്ഥലത്താകട്ടെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിലാകട്ടെ, പല മേഖലകളിലും നമുക്കെതിരെ ചലഞ്ചസ് വരുമ്പോൾ, ദൈവഹിതത്തിന് വേണ്ടി ചുവടെടുത്ത് വെച്ചിട്ട് എതിരുകൾ കടന്നു വരുമ്പോൾ ഭയപ്പെടാതെ ഉറച്ചു നിന്നാൽ ദൈവം പ്രവർത്തിക്കുന്നത് കാണാം. ദൈവം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ വഴികൾ ദൈവം തുറക്കും. ഈ സന്ദേശം ദൈവ വഴിയിൽ ഉറച്ചു നിൽക്കുവാൻ, ദൈവത്തിൻ്റെ ആലോചനകളിൽ തന്നെ ഉറപ്പോടെ ധൈര്യത്തോടെ നിൽപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു വേദനയും ഒരു ഭാരവും ഒരു ജീവിതത്തിൻ്റെ ശോധനയും ഒക്കെ നിങ്ങളിന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് എന്നെ വിളിക്കാം. WhatsApp നമ്പറിൽ നിങ്ങളുടെ prayer റിക്വസ്റ്റുകൾ അയയ്ക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്നത്തെ സന്ദേശത്തിലൂടെ ദൈവം നിങ്ങളുടെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു എന്ന് ഞാൻ കരുതുന്നു. നാളെ നമുക്ക് വചന കേൾവിക്കായിട്ട് കടന്നു വരാം. ഈ സന്ദേശം നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആയിരുന്നെങ്കിൽ ഒന്ന് രണ്ട് സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.